ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പം നാളത്തെ കഥയുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പം ഒരു ഡ്രിങ്ക് കുടിച്ചിട്ട് അവിടെ നമ്മുടെ പിങ്കി വരുത്തി വെക്കുന്ന പൊല്ലാപ്പ്. പക്ഷെ ഇത് ട്രാപ്പിലാക്കാൻ വേണ്ടി ആയിരുന്നു കേട്ടോ. നമ്മുടെ നന്ദേനെ ട്രാപ്പിലാക്കാൻ വേണ്ടി അവിടുത്തെ പെൺപടകളെല്ലാം കൂടി ചേർന്ന് ഈ ഒരു ഡ്രിങ്കിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യം ഒഴിച്ചു കൊടുത്തു. അപ്പൊ ഈ മദ്യം ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ എന്തോ പറ്റും, നമ്മുടെ നന്ദ ബോധമില്ലാതെ പലതും വിളിച്ചൊക്കെ പറയും. അങ്ങനെ നന്ദ അവിടെ നാണം കെടും. അങ്ങനെ ഒരു വല്ലാത്തൊരു ചളി അവസ്ഥയിൽ നമ്മുടെ നന്ദേനെ എത്തിക്കാം എന്നോർത്തുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുന്നത്. ആരൊക്കെ ചേർന്ന് നമ്മുടെ മോഹിനിയും അതുപോലെ ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി എന്ത് നല്ലൊരു അമ്മായിയമ്മയായിരുന്നു നന്ദയ്ക്ക്. പക്ഷെ ഇപ്പൊ എത്ര പെട്ടെന്നാണല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒരു മാറ്റം വന്നിരിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും ഒറ്റയ്ക്ക് നിർത്തി ഫോട്ടോ എടുത്തേ പറ്റൂ നമ്മുടെ അരുന്ധതിക്ക് ലക്ഷ്മിക്കൊക്കെ. അങ്ങനെ രണ്ടുപേരെയും ഒറ്റയ്ക്ക് നിർത്തി ഫോട്ടോ എടുത്തപ്പോഴത്തേക്കും നന്ദയല്ല സോറി ഗൗതമാണെങ്കിൽ ചെറ്റത്തരവാ കാണിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെ ചെറ്റത്തരം കാണിക്കാണ്. ഇങ്ങനെ നന്ദ കാണാൻ വേണ്ടി പിങ്കിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്തു. ഇത് കഴിഞ്ഞിട്ട് ഇവർക്ക് വേറൊരു പ്ലാനുണ്ട്. ആ പ്ലാനും നാളെ തുടക്കത്തിൽ തന്നെ സംഭവിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ അരുന്ധതി പറയുകയാണ് കേട്ടോ ലക്ഷ്മിയോട്, അതെ അവർക്ക് ഇത് മാത്രം അല്ല വേണ്ടത്, അവർക്ക് ഇത് കണ്ടിട്ട് നൊന്താ മാത്രം പോരാ, നമ്മൾ ഫാമിലി എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ, അവളും അവളുടെ കുഞ്ഞും ആ ഫോട്ടോ എടുക്കുമ്പോൾ മാറി നിൽക്കണം. അപ്പം അവൾ ഒറ്റപ്പെടൂല്ലോ, അവളെ നമുക്ക് ഒറ്റപ്പെടുത്താൻ പറ്റൂലോ. നമ്മുടെ കുടുംബത്തിൽ പിങ്കിയും ഗൗതമും നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കുമ്പോൾ അത് കണ്ടിട്ട് അവൾ അസൂയപ്പെടണം എന്നിങ്ങനെ പറയാം. അപ്പൊ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഏടത്തി ഇത് ഇച്ചിരി കൂടിപ്പോയതല്ലേ, ഇച്ചിരി കൂടിപ്പോവൂലേ? ഏയ് എവിടെ കൂടാനാ, ഇത് കുറഞ്ഞു പോയിന്ന് വേണം പറയാന് എന്ന് നമ്മുടെ പവിത്രയും പറഞ്ഞു. വാ നമുക്ക് ഫോട്ടോ എടുക്കാന്നും പറഞ്ഞ് എന്താ ചെയ്യുന്നത്? അതേ മോനെ ഗൗതം, പിങ്കി വന്നേ, നമ്മുടെ കുടുംബ ഫോട്ടോ ഒരെണ്ണം വേണ്ടേ, കുടുംബത്തിലെ എല്ലാവരും നിന്ന് ഒരു ഫോട്ടോ എടുക്കണ്ടേ, വാ വാ നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നന്ദുമോൻ പറയുന്നുണ്ട്, അയ്യോ എങ്കിൽ പിന്നെ ഡോക്ടർ ആന്റീനെയും ഗൗരിമോളെയും കൂടെ ചേർത്ത് ഫോട്ടോ എടുക്കാം, നമ്മളിപ്പോ അവരിപ്പോ നമ്മുടെ ഫാമിലിയിലുള്ളതല്ലേ എന്ന് പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ അരുന്ധതി പറയുന്നത്, അതെങ്ങനെ ശരിയാകും, അതെങ്ങനെ ശരിയാകും നന്ദുമോനെ, നമ്മുടെ ഫാമിലിയിൽ എങ്ങനെ അവര് വരും, അവര് നമ്മുടെ ഫാമിലി അല്ലല്ലോ, നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ഇത്രയും പേര് ഉൾപ്പെടുന്നതാണ്. ഈ നിൽക്കുന്ന നിന്റെ ഡോക്ടർ ആന്റിയും നിന്റെ കൂട്ടുകാരി ഗൗരിമോളും വേറെ ഫാമിലി അല്ലേ, അതെങ്ങനെ ശരിയാകും? ഫാമിലി ഫോട്ടോയിൽ എങ്ങനെയാ ഇവരെ ഉൾപ്പെടുത്തുന്നത്? ഷോ, ഈ നന്ദുമോനൊന്നും അറിയില്ലേ നന്ദുമോനെ എന്ന് നമ്മുടെ അരുന്ധതി. ഇത് കേട്ടതും നമ്മുടെ നന്ദയ്ക്കങ്ങ് എന്തോ പോലെ ആയിട്ടോ. പക്ഷെ ഗൗരിമോള് പറഞ്ഞു, ശരിയാ ശരിയാ, അമ്മുമ്മ പറയുന്നത് ശരിയാ, ഫാമിലി ഫോട്ടോ എന്ന് പറയുമ്പോൾ ഫാമിലിയിലെ എല്ലാവരുമേ കാണാവുള്ളൂ. ഞാനും എൻ്റെ അമ്മയും പുറത്തുനിന്ന് വന്നതല്ലേ, അല്ലേ നന്ദു? നന്ദു ഇതിന് വാശി പിടിക്കല്ലേ, നന്ദു അവിടെ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഈ കുട്ടിയുടെ ഒരു വിവരമോ ബോധമോ പോലും ഇല്ല അരുന്ധതിക്കും ലക്ഷ്മിക്കൊന്നും ഇപ്പം. അതാണ് സത്യം. നമ്മുടെ ഗൗരിമോളുടെ വിവരം പോലും ലേശം അടുത്തൂടെ പോയിട്ടില്ല കേട്ടോ അരുന്ധതിക്കൊന്നും. അങ്ങനെ അവർ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇതും കണ്ട് നമ്മുടെ നന്ദ വല്ലാതെ അങ്ങ് എളിവിരി കൊള്ളുന്നുണ്ട്. കാരണം നന്ദയ്ക്ക് ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് നന്ദയ്ക്ക് നല്ല ഏതൊരു പെണ്ണിനാണെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയില്ല. തൻ്റെ ഒരു കുടുംബമായിരുന്നു, ആ കുടുംബത്തിലെ കുട്ടി തന്നെയാണ് ഇപ്പം കൂടെ നിൽക്കുന്നത്. സത്യത്തിൽ ആ കുടുംബത്തിലെ കുട്ടികൾ രണ്ടും ആ കുടുംബത്തിലെ കുട്ടികളാണ്. അതിനോടൊപ്പം തന്നെ തൻ്റെ ഭർത്താവായിരുന്നു. താൻ ഇപ്പോഴും മനസ്സിൽ ആ താലി ഇട്ടുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്, ഒരിക്കലും നിർമ്മലല്ല എന്നൊക്കെ അറിയാം. എങ്കിൽ പോലും നമ്മുടെ നന്ദ വാശി പിടിച്ച് നിൽക്കുന്നതാണെങ്കിലും നന്ദയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അപ്പം ഈ ഒരു ഫോട്ടോ ഒക്കെ എടുപ്പ് കഴിഞ്ഞു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ അരുന്ധതി പറയുന്നത്, ആ വേണമെങ്കിലേ ഇനി നിന്റെ അമ്മയുടെയും പപ്പയുടെയും കൂടെ നിർത്തിയതേ ഇവരുടെ ഒരു ഫോട്ടോയും കൂടെ എടുത്തോ, മോനെ ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ, മോന്റെ കൂട്ടുകാരിയല്ലേ, ഒരു ഫോട്ടോ എടുത്തോ എന്നും ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറഞ്ഞു, വേണ്ട ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഗൗരിമോള്, ബാ അമ്മേ ബാ അമ്മേ നമുക്ക് പോകാമേ, ബാ, എനിക്ക് നന്ദുവിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം, മോള് പോയെടുത്തോ, അമ്മ ഇവിടെ നിന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദ ചെല്ലാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ അരുന്ധതി പിന്നെയും പറയുന്നത്, അതെന്താ നന്ദേ, നന്ദയ്ക്ക് ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? നന്ദേ, നന്ദ ചികിത്സിക്കുന്ന കുട്ടിയുടെ ഫാദറും മദറും അല്ലേ, അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഹാ, ഇതിപ്പം പണ്ടാരാണ്ട് പറഞ്ഞ പോലെ എന്നിങ്ങനെ പറയാൻ വന്നതും നമ്മുടെ നന്ദ എന്ത് ചെയ്തു, അവരുടെ കൂടെ ചെന്ന് നിൽക്കുകയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ. ഇനിയിപ്പോ കുട്ടികൾക്കൊരു പ്രശ്നം ഉണ്ടാകണ്ട എന്ന് ഓർത്ത് തന്നെയാണ് നന്ദ അവിടെ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ മോഹിനിയും കനകമ്മയും കൂടി ഒരു പ്ലാൻ നടത്തുന്നത്. അങ്ങനെ കനകമ്മ പറയാ, കേറി വന്നവൾക്കിട്ടൊരു തിരിച്ചടി കൊടുക്കണ്ടേ കൊച്ചമ്മേ, അതിനൊരു പറ്റിയ ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. അപ്പം കനകമ്മ ചോദിച്ചു, അല്ല മോഹിനി ചോദിച്ചു, എന്ത് ഐഡിയ, എന്ത് ഐഡിയ നിന്റെ കയ്യിലുള്ളത്? അത് പിന്നെ വേറൊന്നുമല്ല, കുറച്ചു നേരം മുമ്പ് ഇവിടെയേ ഇരുന്ന് അവര് രണ്ടുപേരില്ലേ, നമ്മുടെ ഗൗതമിന്റെ അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ മോഹിനി കൊച്ചമ്മയുടെ ഭർത്താവും കൂടെ ഇരുന്ന് അവിടെ എന്തോ ഒരു സാധനം എടുക്കുന്നത് കണ്ടായിരുന്നല്ലോ. അത് നമുക്ക് ഈ ഒരു ഓറഞ്ച് കളറുള്ള വെള്ളത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതറിയാൻ പോകുന്നില്ല. ആ നന്ദയ്ക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാ നന്ദ ആഹാ ഈഹി ഊഹു എന്നൊക്കെ പറഞ്ഞ് ഇതിലെ ആടിപ്പാടി നടക്കുന്നത് കാണാൻ പറ്റില്ലേ? അവളങ്ങനെ നാണം കെടില്ലേ? എങ്ങനെയുണ്ട്? ഓ അത് ശരിയാണല്ലോ, ആ ബുദ്ധി കൊള്ളാം എന്നും പറഞ്ഞ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ലക്ഷ്മിയോടും അരുന്ധതിയോടും ഒക്കെ പറയാണ്. അരുന്ധതിക്കും ലക്ഷ്മിക്കും ഒക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, ആ കേമമായി പോയി. എന്നാ പിന്നെ അത് ചെയ്യാന്ന് പറഞ്ഞ് ഇവരെന്ത് ചെയ്തു? ആ എന്തോ ടാങ്കോ എന്തോ സ്കാഷോ വെള്ളത്തില് ഇവര് ആ ഒരു മദ്യവും കൂടെ കലർത്തി കഴിഞ്ഞിട്ട് ഇത് നേരെ കൊണ്ട് കൊടുക്കാണ്. അപ്പൊ ഇതിനിടയിൽ കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ട്, കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്, കുട്ടികൾ ഓരോന്നൊക്കെ കാണുന്നു കാണിച്ചു കൊടുക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ആ ഒരു സീനുകളൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദയും ഗൗതമും പിങ്കിയൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അവിടെ പിന്നെ വെളിയിൽ നിന്നുള്ളത് ആ ഒരു കമ്മീഷണർ ഉണ്ടല്ലോ, അപ്പൊ പുള്ളിക്കാരനാണ്. നമ്മുടെ നന്ദ അല്ലാതെ പിന്നെ വെളിയിൽ നിന്നുള്ളത് കമ്മീഷണറാണ്. അപ്പൊ അവിടെ എല്ലാവർക്കും കൊണ്ട് ക്യാഷ് കൊടുത്തു. ഏതായാലും ക്യാഷ് തിരിഞ്ഞ് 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 നമ്മുടെ പിങ്കിയുടെ തലയിൽ ചെന്ന് വീണു. പിങ്കി അതെടുത്ത് കുടിക്കുകയും ചെയ്തു. ലക്ഷ്മിയും അരുന്ധതിയും മോഹിനിയും കനകമ്മയൊക്കെ നോക്കി നിൽക്കുകയാണ് പിങ്കി കമക്ക് കമക്ക് കമക്കെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പാനീയം കുടിക്കുന്നത്. എന്താ സംഭവിക്കുക? എന്തെങ്കിലും ഇവർക്ക് ആ ഒരു സമയത്ത് പറയാൻ പറ്റുമോ? മോളെ പിങ്കി വേണ്ട, തുടരുത്, അരുത്, വേണ്ട, പ്ലീസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് നിന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരതിന് പിന്നിലെന്ന് മനസ്സിലാവൂലേ? അങ്ങനെ നമ്മുടെ പിങ്കി അത് കുടിച്ചതും പിങ്കിക്ക് എന്തോ പോലെ, പിങ്കിക്ക് എല്ലാവരും 2 3 4 ഒക്കെ ആയിട്ട് തോന്നുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ആ ഒരു കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലോ, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് നിങ്ങൾക്ക് എന്താ ഇതുവരെ നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ ജീവിച്ചല്ലോ, ആ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, എന്താണ് പറയാനുള്ളത് എന്നിങ്ങനെ നമ്മുടെ പിങ്കിയോടും ചോദിച്ചു. പിങ്കിക്കാണെങ്കിൽ ഈ പറയുന്നതും കേൾക്കുന്നതും എല്ലാം രണ്ടായിട്ട് തോന്നുവാണ് കേട്ടോ. നമ്മുടെ നന്ദയ്ക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ഒരു പാനീയം കിട്ടി, ഇതാ പറഞ്ഞ് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. അപ്പൊ അങ്ങനെ അത് കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വിവരിക്കാൻ തുടങ്ങി കുടുംബത്തെക്കുറിച്ച് നമ്മുടെ പിങ്കി. അത് പിന്നെ കമ്മീഷണർ സാറേ, എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിലേ ഇതുപോലൊരു ഫാമിലി എന്ന് പറഞ്ഞ് ഈ മദ്യപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സത്യമുണ്ടല്ലോ, ഈ മനസ്സിൽ കിടക്കുന്നതെല്ലാം വെളിയിൽ വരുമല്ലോ. നമ്മുടെ പിങ്കി മനസ്സിലുള്ളതൊക്കെ വെളിയിലെടുത്ത് ഇടുകയാണ് കേട്ടോ. ഏതായാലും എന്തോ ഭാഗ്യം ഗുരുത്വം കൊണ്ട് തൻ്റെ കുഞ്ഞ് ദത്തുപുത്രനാണെന്നൊന്നും പറഞ്ഞില്ല. എന്നിട്ടാണെങ്കിൽ അവിടെ കിടന്നാടി ചാടി ആടി മറിഞ്ഞ് തിമിർന്ന് ഒരു പരുവാകുന്നു. നമ്മുടെ ഗൗതമിന്റെ മേത്തേക്ക് വീഴുന്നു, അതിനിടയിൽ കമ്മീഷണറിന്റെ മേത്തേക്ക് ചെന്ന് വീഴുന്നു. ആകെ കുളവായി. ലാസ്റ്റ് ഒരു വിധത്തിൽ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അരുന്ധതി അടുത്ത് ഇത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക്, പോയി പിടിച്ചോണ്ട് വാ മോഹിനി, നീ പോയി പിടിച്ചോണ്ട് വാ, പിങ്കിനി ഇനി അവിടെ നിർത്തിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഒരു കണക്കിന് നമ്മുടെ മോഹിനിയും അതുപോലെ തന്നെ കനകയൊക്കെ മോളെ മോളെ ഇങ്ങോട്ട് വാ മോളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് റൂമിനകത്ത് കൊണ്ടിരുത്തി. അപ്പോഴത്തേക്കും ഗൗതം ചോദിച്ചു, എന്താ പറ്റിയത്, എന്താ പ്രശ്നം, ഇതെന്ത് പറ്റി പിങ്കി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? അത് പിന്നെ എന്തോ എന്തോ മാറി മാറി അകത്ത് നിന്നിട്ടുണ്ടെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നന്ദ ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്ത അസ്വസ്ഥത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ നന്ദയ്ക്ക് മനസ്സിലാവുന്നില്ല നന്ദയ്ക്ക് ഒഴിച്ചു വെച്ചതാണെന്നൊന്നും, എന്തോ ദൈവം മാറ്റി കൊടുത്തത് തന്നെയാണ്. നമ്മുടെ നന്ദ ഈ ഒരു അവസ്ഥയിൽ എത്തുവാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, വേറൊരു വീട്ടിൽ കയറി വന്ന് ഇത്രവും ഒക്കെ രീതിയിൽ ഇങ്ങനെയൊക്കെ ഒരു രീതിയിൽ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയെ അത് വല്ലാത്തൊരവസ്ഥയായി പോയില്ലായിരുന്നു. ഇതാണ് പറയുന്നത് ദൈവം ഉണ്ടെന്ന്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ നാണം കെട്ട് വിളറി വെളുത്തു പോയി. ലാസ്റ്റ് ബോധമൊക്കെ തെളിയുമ്പോഴാണ് പിങ്കിക്ക് മനസ്സിലാവുന്നത് പിങ്കി എന്തൊക്കെയാ ചെയ്തതെന്ന്. ഇവർ പറഞ്ഞു കൊടുക്കുമ്പോഴാട്ടോ പിങ്കിക്ക് മനസ്സിലാവുന്നത്. ഈ സമയത്ത് നമ്മുടെ ഗൗതമിന് മനസ്സിലാകും ഇതാര് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നൊക്കെ. ഏതായാലും അത് പറയുകയും ചെയ്യും. ലാസ്റ്റ് ഇവർക്കിട്ട് തന്നെ നമ്മുടെ ഗൗതമിന്റെ കയ്യിൽ വയറ് നിറച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ ഗൗരിമോളെയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ്. അപ്പം ഗൗരിമോൾക്ക് അവിടെ നിന്ന് പോകാൻ ഭയങ്കര സങ്കടമൊക്കെയാണ് കേട്ടോ. ഗൗരിമോള് പറഞ്ഞ് നമുക്ക് ഇന്ന് ഇവിടെ കിടന്നിട്ട് പോകാം അമ്മേ, നമുക്ക് ഒരു ദിവസം നമുക്ക് നന്ദുവിന്റെ വീട്ടിൽ കിടക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും സമ്മതിച്ചൊന്നുമില്ല. ഈ സമയത്ത് നമ്മുടെ നിർമ്മലും വരുന്നുണ്ട്. നിർമ്മലാണ് കേട്ടോ ഗൗരീനെ അല്ല, നമ്മുടെ നന്ദേനെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത്. ഏതായാലും നിർമ്മൽ വരും. നിർമ്മലിനെ ആ വീട്ടിലുള്ള എല്ലാവരും കാണുകയും ചെയ്യും. അപ്പൊ അവർക്കൊരു സംശയം തോന്നൂലോ, നിർമ്മലാണോ ഇനി കുട്ടിയുടെ അച്ഛൻ, അതോ ഇനി കുട്ടി ദത്തുപുത്രിയാണോ എന്നൊന്നും അറിയത്തില്ലാത്തൊരു മട്ടാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ഗൗതമിന് ഏകദേശം കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും അറിഞ്ഞേ പറ്റൂ. അതിനിടയിൽ ഒരുപാട് തെറ്റിദ്ധാരണയും ഉണ്ടാകും. നമ്മുടെ നിർമ്മല സംസാരിക്കാൻ നോക്കിയിട്ട് ഗൗതമൊട്ട് സംസാരിക്കാൻ സമയമൊട്ട് കൊടുക്കുന്നുമില്ല. ഗൗതം സംസാരിക്കാൻ സമയം കൊടുക്കാത്തത് കൊണ്ട് നിർമ്മലിനൊട്ട് സത്യം പറയാൻ പറ്റുന്നുമില്ല. അങ്ങനെ ഒരു അവസരം കിട്ടുകയാണ് നമ്മുടെ നിർമ്മലിന് ഗൗതമുമായിട്ട് സംസാരിക്കാൻ. ആദ്യം മുഖം തിരിഞ്ഞൊക്കെ പോയി, മുഖം മാറ്റി കളഞ്ഞു. നിനക്ക് നാണമില്ലടാ, നീ എന്തിനാടാ അവളെ വിവാഹം കഴിച്ച് നീ എൻ്റെ ജീവിതം തകർത്തല്ലേടാ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ നിർമ്മലിനോട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നിർമ്മൽ സത്യങ്ങളൊക്കെ വിളമ്പുന്നത്. നിർമ്മൽ സത്യങ്ങളൊക്കെ പറയാണ്, ഒരിക്കലും ഗൗതം സാർ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല എന്നൊക്കെ. അപ്പൊ അതിനിടയിൽ വേറെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഇനിയിപ്പം നാളെ പറയാട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. എന്നും രാവിലെ നമ്മൾ ഫുൾ വിശേഷവും ഇന്ന് ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ഇന്ന് കുട്ടിക്കൊരു എക്സാം ഒക്കെ ഉണ്ടായിരുന്നു, അപ്പം കൊണ്ടുവിടാൻ പോയേക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് രാവിലെ എനിക്ക് ടൈം കിട്ടിയില്ല രണ്ട് ചാനലിലും കൂടെ ചെയ്യാൻ. അപ്പൊ അതാട്ടോ ഞാൻ ചെയ്യാതിരുന്നത്. നാളെ നമ്മൾ പതിവ് പോലെ തന്നെ ഫുൾ വിശേഷം രാവിലെ ഇടുന്നതായിരിക്കും, പ്രമോ വിശേഷം ഉച്ചയ്ക്ക് ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.